തിരുവനന്തപുരം മേഖലയിലുള്ള കർത്താവിൽ ശ്രേഷ്ഠരായ ദൈവദാസന്മാരെ, ദൈവജനമേ, കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. വരുന്ന ഒക്ടോബർ ഒന്ന് മുതൽ അഞ്ച് വരെ നടക്കുന്ന നമ്മുടെ മേഖലാ കൺവെൻഷനെ ഓർത്ത് വളരെ പ്രാർത്ഥിക്കുകയും വളരെ പ്രതീക്ഷയോടെ നമുക്ക് ഒരുമിച്ച് കൂടാം. സ്വർഗത്തിലെ ദൈവം ഈ ദിവസങ്ങളിൽ നമ്മിലൂടെ നിയോഗിച്ചിരിക്കുന്ന ദൈവ നിയോഗം നിറവേറ്റുവാൻ നമ്മെ തന്നെ ഒരുക്കാം. ദൈവവചനം പറയുന്നു, സൈന്യത്താലല്ല, ശക്തിയാലല്ല, എൻ്റെ ആത്മാവിനാൽ അത്രേ. ദൈവ ആത്മാവിൻ്റെ നടത്തിപ്പിലും നിയോഗത്തിലും ദൈവസഭ ഉണരുവാനും ഉണർന്ന് ഒരു സൈന്യമായി നമ്മുടെ വരൾച്ചകളെ മാറി വളർച്ചയിലേക്ക് നീങ്ങുവാൻ നമുക്ക് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാം, ദൈവമുഖം അന്വേഷിക്കാം. കടന്നു വരൂ. ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അതിന് നേതൃത്വം വഹിക്കുന്ന കർത്താവിന്റെ ദാസന്മാർ, നമ്മുടെ മേഖലാ ഡയറക്ടർ, സർവ്വ ദൈവമക്കളോടുമുള്ള എൻ്റെ നന്ദിയും അറിയിക്കുന്നു. നമുക്കൊരുമിച്ച് തിരുമുഖം നോക്കുവാൻ ഈ ദിവസങ്ങളെ മാറ്റിവെക്കാം. വരൂ, നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.